നോർമൽ ഇത് നോർമൽ ബ്രഹ്മയാണ്, കൊളംബിയൻ ബ്രഹ്മല്ല.
സാധാ നമ്മളെ നോർമൽ ബ്രഹ്മ അല്ലേ?
ആ, അതാണ് നോർമൽ ബ്രഹ്മ.
ആ
ഇതാണ് ഏറ്റവും നല്ല. ഞാൻ ഇവരങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ചോദിച്ചിട്ട് ആരും ചോദിച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല.
ആ ആ ഇവിടെ നമ്മള് സൂക്ഷിക്കണ അല്ലേ?
ആ, നമ്മ- നമ്മളിങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ല.
ആ
ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ വണ്ടിയിൽ ഒരു കൊട്ട വാങ്ങിയിടും. എന്നിട്ട് അതിൽ എവിടുന്നാ നല്ല കോഴി കണ്ട് അതൊക്കെ ഞാൻ വാങ്ങും വാങ്ങും ആ, യാത്ര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങും.
ആ ശരി. നമ്മൾ എവിടെ യാത്ര പോവുകയാണെങ്കിലും അവിടുന്ന് കോഴികളെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കും അല്ലേ? ആ കോഴികളെ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
എന്നാലേ നമ്മ എനിക്ക് ചെറുപ്പം മുതലേ ഞാൻ നാല് കോഴിമെന്ന് തുടങ്ങിയാണ്. ഇപ്പോൾ നാനൂറോളം കോഴികളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ കുറേ കോഴികൾ വിറ്റ് പോയി.
ആ ഉം ഫസ്റ്റ് നാല് കോഴി ഉണ്ടായിരുന്നേ അല്ലേ?
ഫസ്റ്റ് ഞാൻ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം മുന്നേ ഇവിടുത്തെ ഉമ്മക്ക് നാല് കോഴി തന്നതായിരുന്നു.
ആ ആ
ആ കോഴിമെന്ന് പിന്നെ ഞാൻ അങ്ങനെ തുടങ്ങിയതാണ്.
ആ ഇപ്പൊ ഉമ്മ കോഴിനെ വളർത്തി അയിമന്ന്
ആദ്യം ഉമ്മാക്ക് ഉണ്ടായിരുന്നു. ഉമ്മ ഞാൻ എൻ്റെ വീട്ടിൽ പശു, ആട് എല്ലാം, എരുമ എല്ലാം ഉള്ള വീട്ടിൽ നിന്നാണ് ഞാൻ അങ്ങോട്ട് കല്യാണം കഴിച്ചത്.
ആ ഒരു കാർഷിക ടച്ച് ഉണ്ട്.
ആ, കാർഷിക കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്.
ആ ഉം ആ ആ ശരി.
പിന്നെ ഇവിടെ വന്നിട്ടും നമുക്ക് അതിനോട് വലിയ താല്പര്യമാണ്. അപ്പോൾ താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നമുക്ക് നടത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ സുഖമില്ലാത്ത ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല, പറ്റൂല.
ആ അതെ തീർച്ചയായിട്ടും. നമ്മൾ അതിനോട് നല്ല താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയായാലും ഏതിനും മറികടന്ന്
ആ ആ ആ നമ്മൾ ഞാൻ എനിക്ക് എത്ര സുഖമില്ലെങ്കിലും ഇവരെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല.
ഉം അസുഖമൊക്കെ ഭേദമാവട്ടെ, നോർമലൊക്കെ ദൈവം ഓക്കെ ആവട്ടെ, സുഖമായിക്കോളും.
ആ ആ ആ ഇവിടെ കുറച്ച് ഫാൻസി കുട്ടികളുണ്ട് അവിടെ.
ഫാൻസി കോഴികളെ
ഹായ് ഗെയ്സ്, നമുക്ക് മുന്നൂറിൽ കൂടുതൽ കോഴികളെ വളർത്തി വിജയം കൈവരിച്ച മലപ്പുറം ജില്ലയിലെ ആദവനാടുള്ള സൂറത്താത്തയുടെ കോഴിച്ചന്തവും വിശേഷങ്ങളും കാണാം. വരൂ.
നമുക്ക് ഏതൊക്കെ ടൈപ്പ് കോഴികളുള്ള താത്താ?
ഇവിടെ നാടൻ കോഴിയാണ് കൂടുതലും.
ആ
ഫുള്ള് നാടൻ കോഴി. കുറച്ച് ഫാൻസി കോഴി ഉണ്ട്, അത് കൂട്ടില്ല.
ഫാൻസി കോഴികളുള്ളത് കൂട്ടിലാണല്ലേ?
ആ, കൂട്ടില്ല, ഞാൻ ഇവിടെ ഇല്ല.
ഉം ഇത് നാടൻ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന നാടൻ തന്നെ ആയിരിക്കും അല്ലേ?
ആ, നമ്മളെ നാട്ടിൽ കിട്ടുന്ന തനി നാടൻ കോഴികളാണ്.
ആ
അപ്പം നമ്മൾ നാട്ടിൽ കിട്ടുന്ന നമ്മളിപ്പോൾ നാടൻ കോഴിയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ഇല്ലാതാവുന്ന ഒരവസ്ഥയിൽ വരുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ നാടൻ കോഴി വളർത്തിയെങ്കിലേ നമുക്ക് നമ്മളെ നാട്ടിലത്തെ കോഴി നിലനിൽക്കുള്ളൂ.
ഇവിടെ നിലനിൽക്കുള്ളൂ അല്ലേ?
നമ്മളെ നാട്ടിൽ നമ്മളിപ്പോൾ പല നാട്ടിൽ നിന്നും മുട്ടയും ഇതൊക്കെ വരുത്തിയിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്.
ആ അതെ അതെ.
അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ നാടൻ കോഴി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗത്തിനും നമ്മളെ നാട്ടിലുള്ളവർക്കും നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഉം അതെ അതെ അതെ.
ആ, ഇത് ഇതൊക്കെ തനി നാടന്. ആ കൂട്ടിൽ നിൽക്കുന്നത്
ആ കൂട്ടില് നിൽക്കണത് വേറെ ആയിട്ടാണ് അല്ലേ?
ഇത് പുള്ളിക്കോഴി. ഇപ്പോൾ ഒരു ഇപ്പൊ എല്ലാവരും ഇപ്പൊ നല്ല ട്രെൻഡുള്ളൊരു കോഴിയാണ് പുള്ളിക്കോഴി.
ആ അപ്പൊ നല്ല ട്രെൻഡിങ്ങിലുള്ളതാണല്ലോ അല്ലേ? ആ
അപ്പോൾ അവരെ വാങ്ങിക്കാണ്ട് ഇപ്പോൾ വളർത്തുകയാണ്.
ഉം അതെ അല്ലേ?
ആ, അപ്പം അമ്മ വന്ന് ചോദിക്കുമ്പോൾ അമ്മ കൊടുക്കാൻ വേണമല്ലോ.
ആ പുള്ളിക്കോഴി ആവശ്യക്കായിരിക്കും അല്ലേ?
ആ,
അതിൽ ഒന്ന് ഈ ചിറക് വിടർന്ന് നിൽക്കണ ഏതാണ്?
അതാണ് കാപ്പിരി.
കാപ്പിരി.
ആ, കാപ്പിരി കോഴിയാണത്.
ആ കഴുത്തിൽ മുടില്ലാത്തതല്ലേ?
ആ, കഴുത്തിൽ നെക്കടി നെക്ക് കോഴി കറി.
ആ ഇതില് പുള്ളിക്കോഴിക്ക് നമ്മള് കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ടാവും, ചെറിയ കുട്ടികളെ വാങ്ങിച്ചു വളർത്താൻ.
ആ കോഴിയാണ്. ആ, ചെറിയ ചെറിയ കുട്ടികളെ വാങ്ങിച്ചു.
ഡേ ഓൾഡ് വാങ്ങിയാ
ആ, ഡയോൾഡ് വാങ്ങിയിട്ട് ഞാൻ വലുതാക്കിയാണ്.
വളർത്താണ് അല്ലേ?
ഉം.
ഈ ഈ ഇതൊക്കെ ഒറിജിനൽ നാടൻ നാടല്ലേ?
പിന്നെ അതിന്റെ അതൊക്കെ തനി ഒറിജിനൽ തനി നാടൻ. അതാ അതിന്റെ മുകളിലൊക്കെ. ഇത് തന്നെ ഇവരെ പാർപ്പിടാണ് രാത്രിക്കത്തെ.
ഉം. ആ ഏത്?
ഇത് ഇവര് പകല് ഇവിടെ ഭക്ഷണം കൊടുക്കും.
ആ
ഭക്ഷണം കൊടുത്ത് ഇവര് ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കും.
ആ
രാത്രി ആയാല് ഫുള്ള് ഇതിന്റെ മുകളിൽ കയറി കിടക്കും.
രാത്രിയിലെ പകല് ഇതിനുള്ളിലാണ് ഫുള്ളായിട്ട് ഇവരെ
ആ ആ കണ്ടത്തില് അങ്ങ് അവിടേക്കാണ് പോകും.
അപ്പുറത്ത് അല്ലേ? ആ
ഇതൊക്കെ അവർക്ക് മുടടാനുള്ള സ്ഥലങ്ങളാണ്.
സ്ഥലങ്ങളായിട്ടല്ലേ?
ആ, ഇതൊക്കെ മുടടാനുള്ള സ്ഥലങ്ങളാണ്. കണ്ടോ, ഇതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാ.
ആ ഇത് മുട്ടയിടാൻ വേണ്ടി സെറ്റ് ചെയ്ത കൂടുകളല്ലേ?
ആ, ഇത് നമുക്ക് പിന്നെ
ആ ഇതിപ്പോ ഒരു കൂട്ടില് ഒരേ സമയം എത്ര കോഴികളെ സൗകര്യമുണ്ട് മുട്ടയിടാനുള്ള?
ഇതിലാ ഇതിൽ രണ്ടും മൂന്നെണ്ണമൊക്കെ കയറി മുട്ടയിടും.
ഒരേ സമയം അതിനുള്ള സൗകര്യം ഉണ്ടല്ലേ?
ആ, പിന്നെ ഇതൊക്കെ അട വെച്ച് വിരിയണതാ കുട്ടികൾ, കുഞ്ഞുങ്ങൾ അടച്ചതാ വിരിയണ, വിരിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ.
ആ അതിപ്പോ അവിടെ വെച്ചാണല്ലേ?
ഇന്ന് വിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ
ആ കുഞ്ഞിതാ വിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ അത് ശരി. ആ ഇതിപ്പോ ഇന്ന് കൊത്തിയതാ?
ആ, ഇന്നിപ്പോൾ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേ ഫുള്ള് വിരിഞ്ഞ് ചെയ്യുള്ളൂ.
ആ ആ ആ അത് ശരി. കോഴി അട വെക്കലും ഈ കൂട്ടിൽ തന്നെ ആയിരിക്കും അല്ലേ?
ആ, അങ്ങനെ ഇതിപ്പോൾ നമ്മൾ അപ്പത്തെ ട്രെൻഡ് പുള്ളിക്കോയിൻ്റെ രണ്ട് കാപ്പിരിയും ഒരു സാധാ പുള്ളി.
ആ ആ ചേവലും വാങ്ങിച്ചല്ലേ?
ആ,
ഈ ചേവല് നമ്മളെ നാടനല്ലേ?
നാടനിൽ നാടനിൽ നാടൻ കോഴിയിൽ വരുന്ന പുള്ളിക്കോഴിയാണ്, പുള്ളിക്കോഴിയാണ്.
നാടൻ കോഴിയല്ലേ? പുള്ളിക്കോഴിയാണല്ലേ? ഉം, ഉം.
അവരൊക്കെ ഒറിജിനൽ നാടൻ കോഴികളാണ് ഈ നിൽക്കണൊക്കെ.
ഇതൊക്കെ ഒറിജിനൽ അല്ലേ?
ആ, നാടൻ കോഴികളാണ്.
ആ ഇപ്പൊ നാടൻ തൊണ്ണൂറാം കോഴി അറുപതാം കോഴി എന്നൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ അല്ലേ?
ഇനി അപ്പുറത്തുണ്ട്. അങ്ങനെ പല പേരും ആൾക്കാർ പറയുന്നുണ്ട്.
ആ തനി നാടനായിട്ട് വാങ്ങിച്ചല്ലേ?
പക്ഷെ ഞാൻ നാടൻ കോഴിയായിട്ട് ഇങ്ങനെ വളർത്തുകയാണ്, തനി നാടനായിട്ട് വളർത്തുകയാണ്.
ആ
പിന്നെ ഇവിടെ ഉണ്ട് പോയി
ആ ഉം.
ഫുള്ള് ഭക്ഷണങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കുക.
ആ
കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങൂല. അപ്പൊ അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് കൊടുക്കണം. കാരണം അവിടെ തീറ്റ
ആ ഇതാണ് ഇവരെ ഗ്രൗണ്ട് അല്ലേ?
ഗ്രൗണ്ട്.
ആ ഇവിടെ ഓടിക്കളി പകല് ഫുള്ള് ഇവിടെ അല്ലേ?
ആ, പകല് ഫുഡ് ഇവിടെയാണ്.
ആ
രാവിലെ വൈകുന്നേരം അയാൾ കഴുകി വൃത്തിയാക്കിയിടും.
ആ
എന്താ ഇത് പ്രാവുകള്.
പ്രാവുണ്ട് അല്ലേ?
ആ, പ്രാവ് പ്രാവ് ഇപ്പൊ അതാ അതിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കുട്ടികള്.
പ്രാവ് എത്ര ഉണ്ട്?
രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്, അഞ്ചെണ്ണം ആറെണ്ണറ്റുണ്ട്.
കൂട്ടിലുണ്ട് കുട്ടികളല്ലേ?
ആ, എല്ലാതും നമുക്കൊരു സന്തോഷമാണ്.
ആ
ഇതിപ്പോ ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പോഴേ മാറ്റിയിട്ടതാണ്, വിറ്റതാണ്.
ആ വിറ്റ നാടൻ കോഴി തന്നെ അല്ലേ?
അപ്പൊ നമ്മള് അവർക്ക് മാറ്റിയിട്ടതാണ്. അപ്പൊ ആ കോഴികളെ നാടൻ കോഴി തന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിയിട്ടതാണ്.
അത് ശരി.
പിന്നെതാ
ഉം.
ഇതൊക്കെ പ്ലെയിൻ ഡക്കിന്റെ കുഞ്ഞുങ്ങളാണ്.
ആ പ്ലെയിൻ്റെ വിരിഞ്ഞ ഇവിടെ വിരിഞ്ഞ?
ആ ആ വിരിഞ്ഞതാണ് പ്ലെയിൻ ഡക്ക്.
ആ ചെറിയ ഇതല്ലേ? ഇതെങ്ങനെയാ നമ്മള് കുട്ടികളെ എങ്ങനെ കൊടുക്കുക?
കുട്ടികളെ വിരിഞ്ഞ അന്നാണെങ്കിൽ നൂറ് രൂപ, രണ്ട് ആ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കണത്.
ആ ഡേ ഓൾഡ് ആകുമ്പോൾ നൂറ് അല്ലേ? ആ ആ ആ പിന്നെ അത്യാവശ്യം ആ പിന്നെ അവരെന്നെ തീറ്റ കൊടുത്ത് കെയർ ചെയ്യുകയാണെങ്കിൽ അവരെന്നെ വളർന്നോളല്ലോ അല്ലേ?
അപ്പോൾ നല്ല നല്ല സാധനമാണ്. എടുക്കണ്ട, സുഖം.
ഉം ഉം.
എന്താ പിന്നെതാ ഓരോ ഐറ്റം. ഈ രണ്ട് കുഞ്ഞുങ്ങൾ
ആ ഇതേതാണ്?
ഇത് പുള്ളിക്കോഴി, രണ്ട് ബ്രഹ്മന്റെ കുട്ടികളുണ്ട്, കാപ്പിരിണ്ട്.
ആ, ഇതിലെ ബ്രഹ്മ ഏതാണ്?
ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ് ബ്രഹ്മ.
ഉം, ആ വൈറ്റ് അല്ലേ?
ആ വൈറ്റ് വൈറ്റ് പറഞ്ഞാൽ കാലുമ സൂട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കാപ്പിരി, അത് മോട്ടിഡ് ബാൻഡ് എന്ന് പറഞ്ഞ കോഴിയാണ് ആ ചെറുത്.
മോട്ടഡ് ബാൻഡ് ആ ഹൈറ്റ് ഉണ്ടാവില്ല അധികം അല്ലേ?
അതായിട്ടുണ്ടാവില്ല ഒരു ഇതാ ഇതാ ഇതിപ്പോ രണ്ട് മാസമായ കുഞ്ഞാണ്.
ആ, ചെറിയ ഹൈറ്റ്. ആ,
ഇത്ര ഇത് ഒരു ഐറ്റം വെക്കും, ഒരു ഐറ്റം വെക്കൂല.
മോട്ടഡ് ബാൻഡ് അതിന്റെ സ്റ്റൈൽ ഏകദേശം ഇങ്ങനെ തന്നെ അല്ലേ?
ആ ആ അവര് ചിറക് അങ്ങനെ നിന്നുകൊണ്ടിരിക്കും എപ്പോഴും.
ചിറക്. അത് ശരി. ബ്രഹ്മന്റെ കുട്ടികൾ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ, മറ്റൊക്കെ ഗിരിരാജാണോ അതോ നാടനാ?
ഗിരി ഗിരിരാജൻ ഞാൻ വളർത്താറില്ല, ഞാൻ തനി നാടനെ വളർത്താറുള്ളൂ.
ആ, നാടനാണോ ഇത്?
പിന്നെ ഈ അതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് ഫാൻസി എന്താ അത് രണ്ട് രണ്ട് ബ്രഹ്മ ഇതിലുണ്ട്, വലിയ ആ കൊളംബിയൻ ബ്രഹ്മ രണ്ടെണ്ണം അതതിൽ ആക്കണം രണ്ടെണ്ണം ബൾബിൻ്റെ.
ആ, കൊണ്ടുവരാന്നുണ്ടല്ലോ. അതെ. ആ, ബ്ലാക്ക് ബ്ലാക്ക് മിക്സ്ഡ് അല്ലേ?
ആ അതാണ് വെള്ള വെള്ളയും, അതാണ് ഒറിജിനൽ.
ആ,
ഇങ്ങനെ ആയി വരും ആ കുട്ടി.
കൊളംബിയൻ ബ്രഹ്മയാണ് അല്ലേ?
ആ കൊളംബിയൻ ബ്രഹ്മ. ഇത് നാടൻ വെള്ള വെള്ള പൂവന്മാര്, നാടൻ തനി നാടൻ.
ആ ആ ഇവര് ആ കൊളംബിയ ബ്രഹ്മ ഇതിൽ രണ്ടെണ്ണം ഉള്ളത്.
ആ ആ ഇത് രണ്ടെണ്ണം ഉണ്ട്. ആ അത് മൂന്ന് മാസം.
അപ്പൊ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? മൂന്ന് മാസം അല്ലേ? അത് നമ്മളിവിടെ വിരിയിപ്പിച്ചാണോ അതോ കുഞ്ഞിനെ വരുത്തിയാണോ അല്ലേ?
അത് ഞാൻ വിരിഞ്ഞ കുഞ്ഞിനെ വാങ്ങിയതാണ്.
അത് ശരി.
അത് നമ്മൾ ഒരാളെ കുഞ്ഞ് വാങ്ങിയതാ.
ആ, ഉം. അതിനിപ്പോ മുട്ട ഇടണമെങ്കിൽ എത്ര മാസം പ്രായമാവും?
ആറ് മാസം ആറ് ആറ് മാസമായി അങ്ങ് എന്തായാലും ആവും.
മുട്ട ഇടും അല്ലേ? ഇതൊക്കെ ഏതാണ്?
അതൊക്കെ തനി നാടനാണ്. ഇത് ഇത് കുഞ്ഞുങ്ങളെ ആൾക്കാർ കുഞ്ഞുങ്ങളെ വാങ്ങാൻ വരുമ്പോളേ പെട തോന പെട തോന വേണം, പൂവൻ കുറച്ച് മതി അറിഞ്ഞിട്ടേ.
തന്നാണ്. ഉം. ആ
അപ്പൊ പൂവനുകൾ ലാസ്റ്റായി വരുന്നതാണ്.
ആ, പൂവൻ ബാക്കിയാവും അധികം അല്ലേ?
ആ അപ്പൊ ഞമ്മക്കത് ആവശ്യമാണേനു, അതിന് അതിനാള് വരും.
ആ, അതെ, പൂവന്നെ ആവശ്യം.
ആ അപ്പൊ അങ്ങനെ കോഴി വളർത്താൻ നല്ല പണി തന്നെയാണ്.
ആ
നമുക്ക് നാടൻ കോഴിയാന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല നമ്മൾ ജോലി ചെയ്യണം.
ആ, നാടൻ കോഴിയാണെങ്കിലും വളർത്താൻ നല്ല അധ്വാനാണ്.
ആ നല്ല പണിയാണ്.
ഉം.
ഞാൻ ഇരുപത്തിനാല് വർഷമായി ഇതിൻ്റെ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട്.
ആ, ഇരുപത്തിനാല് വർഷമായില്ലേ?
അപ്പം ഞാൻ ഇരുപത്തിനാല് വർഷമായി. അപ്പം ഞമ്മക്ക് കോഴി വളർത്താൻ എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് കോഴി ചെടി.
ആ ആ, ഉം. മനസ്സിനെപ്പോഴും ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്.
ആ ആ അല്ല, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണ്ടേ.
അതെ അതെ.
അപ്പം ഈ നമുക്ക് ഈ കൃഷി കർഷകർക്ക് കൂടുതലും ഇതിന് ഇങ്ങനത്തെ ഇതിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ എത്ര വയ്യെങ്കിലും നമുക്കിത് നോക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും.
ആ, <laughs> അതാണ്. ഇപ്പൊ നമ്മള് ഇതില് മോനെ കൂടെ ഹെൽപ്പ് ചെയ്യും അല്ലേ?
ആ ഓൻ ഹെൽപ്പ് ചെയ്ത് തരും, കാക്ക വന്നാൽ കാക്ക ഹെൽപ്പ് ചെയ്ത് തരും.
സപ്പോർട്ട്. ആ ആ, അതെ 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 അതെ.
നമ്മൾ ഒരാളെ കൊണ്ട് ഇപ്പം എങ്ങനെയാലും കഴിയൂലല്ലോ. പിന്നെ ഓനെന്ത് വേറെ ഏതെങ്കിലും ചെയ്യുമ്പോൾ കൂടുതലും ഞാനാണ് ഇതിനൊക്കെ നോക്കണത്.
ആ, ഇത് ഏതാണ് നമ്മളെ പ്ലെയിൻ്റെ ഒക്കെ?
ഇത് പ്ലെയിൻ ഡക്ക് തന്നെ. അത് പ്ലെയിൻ ഡക്ക് പല ഐറ്റങ്ങളുണ്ട്.
അത് വിരിഞ്ഞിപ്പോ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും?
ഇത് വിരിഞ്ഞിട്ട് മൂന്ന് മാസമായിരിക്കണം. പക്ഷെ അതിൻ്റെ തുകൽ വലിയൊരു കൊത്തിപ്പറിച്ചാ.
വലിയ പ്ലെയിൻ ഡക്കുകൾ കൊത്തി പറിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ കൊത്തിപ്പറിച്ചിട്ട് അങ്ങോട്ട് കൊടുത്ത് മാറ്റിയതാണ് അവിടുന്ന് അങ്ങോട്ട്.
ആ, അത് ശരി.
നല്ല രസ രസമുള്ള ഐറ്റം കണ്ടപ്പോഴേ ഞാൻ വാങ്ങിയതാ.
ആ
കോഴികൾ മുട്ടട്ടിച്ച് നോക്കാം.
കോഴികൾ മുട്ട
ആ, അത് കോഴി മുട്ട ഇട്ടാ അല്ലേ?
ആ കോഴികൾ അവിടെയൊക്കെ മുട്ടിട്ട് വെക്കും.
ആ, കറക്റ്റ് കൂട്ടിലെ എപ്പോഴും കയറണമെന്നില്ല അല്ലേ?
കോഴികൾക്ക് സ്ഥലം ഇല്ല. ഞാൻ ഇവിടെയൊക്കെ കൊട്ട വെച്ചെടുത്തിക്കണേ.
ചിലപ്പോൾ. ആ, അപ്പോൾ കൊട്ടയ്ക്ക് കയറി മുട്ട ഇടും അല്ലേ?
ആ കൊട്ടയിലൊക്കെ മുട്ടടാൻ കിടക്കുന്നുണ്ട്. അവിടെ മുട്ടടാൻ കിടക്കുന്നുണ്ട്.
ആ, അത് ശരി. ആ, ഇവര് മുട്ട ഇടാനുള്ള കരുതല്ലേ?
ആ
കഴുത്തിൽ മുടില്ലാത്തതിന് rate കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞേക്കണേ, ശരിയാണോ?
ആളുകൾ പലരും പല അഭിപ്രായം പറയും. നല്ല നല്ല പ്രതിരോധ ശേഷിയുള്ള കോഴിയാണത്.
ആ, പെട്ടെന്നൊന്നും അസുഖം ബാധിക്കാത്ത ടൈപ്പ് കോഴികളാണ് അല്ലേ?
അസുഖം ബാധിക്കാത്ത ഒരു കോഴിയാണ്. നമ്മ പിന്നെ അസുഖം തന്നെ നമ്മൾ കൂട് വൃത്തിയില്ലാഞ്ഞാലൊക്കെ അസുഖം വരും.
ആ, നമ്മൾ ശ്രദ്ധിക്കണ പോലെ അല്ലേ?
അത് പിന്നെ നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം.
ഇപ്പൊ മരുന്ന് എങ്ങനെ എപ്പോഴാണ് കൊടുക്കല്?
മരുന്ന് ഞാൻ വിരിഞ്ഞിട്ട് ഏഴാം ദിവസം ഞാൻ രസോട്ടാന്ന് പറഞ്ഞൊരു മരുന്ന് കൊടുക്കും, അത് കൊടുക്കും.
ആ, ലെസോട്ട. ആ ആ
പതിനാലാം ദിവസം പിന്നെ I B D കൊടുക്കും.
ആ I B D കൊടുക്കും
ആ ഇരുപത്തി ഇരുപത്തൊന്നാം ദിവസം ലെസോട്ടനെ കൊടുക്കും.
വീണ്ടും. ആ
ആ പിന്നെ ഞാൻ എൻ്റെ നാടൻ മരുന്നുകളാണ് പിന്നെ ഉള്ളത് കൊടുക്കൽ. പിന്നെ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ മാത്രമേ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് വാങ്ങിക്കൊടുക്കുള്ളൂ.
ആ ആ നാടൻ മരുന്ന് ഇത്താൻ്റെ സീക്രട്ടുകൾ അല്ലേ?
ആ അത് ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ട് ആ ആ ആ നമ്മളിങ്ങനെ ഇലയൊക്കെ ഉണ്ടാ എടുത്തിട്ട് ആണ് കൊടുക്കൽ.
കൂടുതൽ ഇലകളും മറ്റൊക്കെ ഉപയോഗിച്ചാണോ? അങ്ങനെയാണ് അല്ലേ? ആ, കൊടുക്കണേ അല്ലേ?
കോഴി വളർത്താൻ തന്നെ നല്ല പ്രയാസമുള്ള കാര്യമാണേനും അത് അതിനോട് താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, താല്പര്യം ഇല്ലാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റൂല.
ആ, പറ്റുള്ളൂ. സ്വയം എങ്ങനെയായാലും അതിന് ഇൻട്രസ്റ്റ് വേണം.
ആ ആ
എപ്പോഴും നമുക്കൊരു നല്ല ഹാപ്പിനെസ് വേണം അല്ലേ ലൈഫിൽ?
ആ പിന്നെ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ രോഗമൊക്കെ വന്ന് ഒന്നിന് രോഗം വന്ന് ചെയ്താൽ അതിനെ മാറ്റിയിടണം, മാറ്റി പാർപ്പിക്കണം.
ആ ആ, മാറ്റി പാർപ്പിക്കണം അല്ലേ?
ഇതിപ്പോൾ ഒരു സുഖമില്ലാതായതായിരുന്നു.
ഉം. ആ
എന്നിട്ട് ഞാൻ മാറ്റി പാർപ്പിച്ചപ്പോൾ ആൾ ഉഷാറായിക്കണം.
ആ, അതിന് സെപ്പറേറ്റ് കെയറിങ്ങും ഫുഡും മരുന്നൊക്കെ കൊടുത്തല്ലേ?
ആ അപ്പം വേറെ മരുന്നും ഇതൊക്കെ കൊടുത്ത് വേറെ ആക്കിയിടണം.
ഉം. ഇത് നാടന് ആണോ അതോ നാടനിലെ പുള്ളിയില്ലേ?
ആ നാടൻ്റെ പുള്ളിയാണ്. ആ പുള്ളിയാണ്.
ആ,
ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ടടാ കൂട്ടിൽ.
അപ്പുറത്ത് കൂട്ടില്ല.
ആ കൂട്ടിൽ പുറത്ത്.
ആ, ഇത് ഇൻക്യുബേറ്റർ അല്ലേ?
ഇതാണ് ഇൻക്യുബേറ്റർ. ഇത് ഞാൻ മജീദ് ഖാനൊക്കെ വാങ്ങിയ ഇൻക്യുബേറ്ററാണ്.
ആ ആ, നമ്മളെ കോട്ടക്കലത്തെ മജീദിക്ക അല്ലേ?
ആ മജീദ് ഖാനൊക്കെ വാങ്ങിയതാണ്.
എട്രി കോ ഉം.
എടരിക്കോട്ടുള്ള മജീദ് ഖാനൊക്കെ വാങ്ങിയത്.
ഉം.
എന്നാ അതായത് മുട്ട വിരിയിക്കാൻ വെച്ചേക്കുന്നു. അപ്പം അങ്ങോട്ട് നമ്മൾ ഇത് ഇതാ
ആ, ഇത് ഇപ്പൊ വെച്ചിട്ട് എത്ര സമയം ഇത്?
ഇത് വെച്ചത് ഇപ്പം അധികം ദിവസമായിട്ടില്ല, ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ, ഇത്
പിന്നെ അത് ഞാൻ വെച്ചത് പിന്നെ ഇതിൽ നാൽപ്പത്തഞ്ചെണ്ണൊക്കെ വെച്ചാൽ നാൽപ്പതെണ്ണം വിരിയുന്നുണ്ട് വിരിയുന്നുണ്ട് കുഴപ്പമില്ലാത്ത.
ഉം. അതായത് മാക്സിമം വിരിയുണ്ട് അല്ലേ?
ആ മാക്സിമം വിരിയുന്നു, തരക്കേടില്ലാത്ത ഇൻക്യുബേറ്ററാണ്.
ആ, തേച്ച്
ഞാൻ ഇരുപത്തൊന്ന് ദിവസം ഇതിൽ വെക്കും വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കോയിന് വെച്ച് കൊടുക്കും. അപ്പോൾ വെച്ച് കൊടുക്കും.
അപ്പുറവും വെക്കും അല്ലേ?
അപ്പോൾ വെച്ച് കൊടുത്താൽ എന്താ ആ കുട്ടികളെ ഈ കുട്ടികളും നമുക്ക് ഒന്നിച്ച് കിട്ടുമല്ലോ.
ഉം. മിക്സ് ആക്കാം. ഉം.
ആ അപ്പോൾ വിരിഞ്ഞ വെക്കാൻ കുട്ടികൾക്ക് ആളുകളുണ്ട്.
അതെ അല്ലേ?
അപ്പം ഞാനിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ വിറ്റു.
ആ, ഇതിൽ നിന്നിപ്പോ നമുക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങളെ നിങ്ങള് പിന്നെ തള്ളക്കോഴിക്ക് വിട്ടു കൊടുക്കുവോ കൂടെ?
തള്ളക്കോഴിക്ക് ഇട്ട് കൊടുക്കലില്ല.
ആ ആ
ഞാനിങ്ങനെ ബൾബിട്ടിട്ട് തള്ളക്കോഴിക്ക് ഇട്ട് കൊടുത്താൽ നേരെ കിട്ടാൻ പണി. നമ്മൾ എന്താ ചെയ്യുക, തോനെ കുട്ടികളെ തള്ളക്കോഴിക്ക് നോക്കാൻ കഴിയൂലല്ലോ.
ഉം. അപ്പൊ ബൾബിട്ട് ചൂട് കൊടുക്കുമോ അല്ലേ?
അപ്പം രണ്ട് ബൾബിട്ടിട്ട് ചൂട് കൊടുക്കും.
ആ,
അപ്പോൾ വേണ്ട ഉഷാറായി വളരെ നല്ല തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ഉഷാ ആ ഉഷാറായിട്ട് കിട്ടും നമുക്ക്.
ഒരുമിച്ച് കിട്ടും അല്ലേ?
സൂറത്താത്ത, നമ്മളെ കോഴികൾക്ക് ബിരിയാണി വെച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് അത് എന്താണ് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു.
ഇത് ഇത് പച്ചക്കറി
ആ, ഇത് കോഴിക്കുള്ള ബിരിയാണി ദമ്മിട്ടതാണല്ലേ?
നമ്മട്ടാണ് കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടുപ്പത്താണ്. ആ അത് ശരി. ഇതിലെന്തൊക്കെയുണ്ട്?
അതിൽ പച്ചക്കറി ഉണ്ട്, പിന്നെ കോഴിൻ്റെ വേസ്റ്റ് ഉണ്ട്.
ആ ആ കോഴി പാർട്സൊക്കെ.
കോഴിൻ്റെ വേസ്റ്റ് വെച്ചാൽ പാർട്സ് അല്ല, ഈ ബ്രോസ്റ്റിന് ഉണ്ടാക്കണ അതിൻ്റെ കാലും കഴുത്തും അതൊക്കെ പാടെ കുട്ടികൾ കൊടുന്നു തരും.
ആ ആ ഉം. ആ
നമ്മളെ നമ്മളെ കടയിൽ തന്നെ ഉണ്ട് കുട്ടികൾ.
ആ ഹോട്ടലാ ഇവിടേക്കല്ലേ?
അപ്പം അത് അവർ കൊടുന്നു തരും.
ആ ആ
അപ്പം ആ ഫുഡ് അതാ അത് അതുകൊണ്ട് കൂട്ടും.
ഉം.
പിന്നെ കുറച്ച് അരിയും കുറച്ച് ഗോതമ്പും ഞാൻ ഇട്ട് കൊടുക്കും.
ആ
അതിലുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി ഉണ്ടാവും, ചിലപ്പം വെളുത്തുള്ളി ഉണ്ടാവും.
ആ
അതേപോലെ തന്നെ സാധാ ഉള്ളി ഞാൻ ഇതിൽ മുറിച്ചിടും.
ഏ, ആ വലിയുള്ളി അല്ലേ?
അതാ മുറിച്ചിട്ടിരിക്കണം, വല്യുള്ളി ഇതാ മുറിച്ചിട്ടിരിക്കണം, പാട്ടിക്കണം.
ആ, അതൊരുപാട് ഉണ്ടല്ലോ അല്ലേ? ആ
അതുപോലെ ഞാൻ അരിയൊക്കെ വാങ്ങിക്കാണ്ട് അതിലിട്ട് കണ്ട് വെച്ച് കണ്ടേ രാവിലത്തെ കൊടുക്കൽ അങ്ങനെ കൊടുക്കും.
ആ ആ ആ
പിന്നെ ഉച്ചക്ക് ഞാൻ പിന്നെ തവിട് കൊടുക്കും.
തവിട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ വൈകുന്നേരം പിന്നെ ഈ പിന്നെ മയ്യേരിച്ചര ഉണ്ട് ഒരു ലത്തീഫ് എന്ന് പറഞ്ഞ ഒരാൾ, മൂപ്പര് ഇതേമാതിരി കോഴി തീറ്റ കോഴിക്ക് തീറ്റ ഇറക്കി തരും.
ആ ആ ആ ആ ആ അത് എന്ത് തീറ്റയാണ്?
അത് നല്ല തീറ്റയാണ്. അത് നല്ല അത് ഗോതമ്പത്തിൻ്റെ കട്ടും പിന്നെ കമ്പത്തിൻ്റെ കട്ടും
ആ, എല്ലാം കൂടെ ആയിട്ട് പീസുകളായിട്ടല്ലേ?
ആ പിന്നെ മുട്ടത്തോടിൻ്റെ എല്ലാതും ഉണ്ട് അതിൽ.
ആ, അത് അവരുണ്ടാക്കുന്നതാവോ?
അവരുണ്ടാക്കണല്ല, അവർ അവർ ഇറക്കണതാണ്.
അവര് ഇറക്കണതാണ്.
പക്ഷെ ആ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യം വരണില്ല.
ആ
അത് നല്ല നല്ല തീറ്റയാണ്.
ആ കാൽസ്യം അതിൽ തന്നെ കിട്ടുന്നുണ്ട് അല്ലേ?
അപ്പം ഞാൻ മാസത്തിൽ രണ്ട് ചാക്ക് വാങ്ങും അയാളൊക്കെ, അത് അതും കൊടുക്കും.
ഉം. ആ
അതൊക്കെ കൂടി കൊടുത്ത് അങ്ങനെ
കോഴി ആ കോഴി ആ കാൽസ്യം തീറ്റ അങ്ങനെ അല്ലേ?
അങ്ങനെ ഒപ്പിച്ച് കൊണ്ടുവരും, അങ്ങനെ എത്തിച്ചു.
അല്ല, നമ്മള് ഫുൾ ടൈം റെഡിമെയ്ഡ് തീറ്റ എല്ലാവർക്കും കൊടുക്കണേ അല്ലേ?
ഫുൾ ഫുൾ ടൈം റെഡിമെയ്ഡ് തീറ്റ കൊടുത്ത് നമുക്ക് കോഴി വളർത്താൻ പറ്റില്ല, മുതലാവില്ല.
മുതലാവൂല അല്ലേ? ആ
ഇന്നിപ്പോൾ സാട്ടറൊക്കെ ഒരു കിലോന് അൻപതോളം രൂപയാണ്.
വില ഉണ്ട്. ആ ആ ആ ആ ആ
മുട്ടത്തീറ്റക്കൊക്കെ നാൽപ്പത് ഉറുപ്പ്യ, നാൽപ്പത്തഞ്ച് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ നമുക്ക് വാങ്ങുന്ന സുഖമില്ലാത്ത സമയത്ത് അപ്പം അങ്ങനെ വാങ്ങാന്നല്ല.
ആ ആ ഉം.
ഡെയിലി ഇപ്പം തന്നെയാണ് പരിപാടി, ഇതാ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ നിങ്ങളെ ബിരിയാണിയാണ് സ്ഥിരം അവർക്ക് കിട്ടണേ അല്ലേ?
ആ അതാണ് ഏറ്റവും സൗകര്യം കിട്ടുന്നത്.
ആ, അതാവുമ്പോ അതിലെ ആരോഗ്യത്തിന് ആവശ്യം എല്ലാ സംഭവങ്ങളും അതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ ഇപ്പം വെച്ചത് ഇതാ ഇനി വൈകുന്നേരം കൊടുക്കാൻ മാറ്റി വെച്ചിരിക്കാണ്.
ഉം. ആ, അത് ശരി.
മാറ്റിയ ആ അത് വേവിച്ചിട്ട് പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് ബത്തക്കൻ്റെ ഇതൊക്കെ ഉണ്ട് ഇതിൽ.
ആ, ഇപ്പൊ ഉണ്ടാക്കിയ ഫുഡ് അല്ലേ? ആ ആ ഉം.
അതൊക്കെ അവർക്ക് നല്ല ഇഷ്ടമല്ല.
അതിലിടുന്ന സാധനങ്ങൾ ശ്രദ്ധിച്ചിട്ടാ ഇടുന്നത് അല്ലേ?
ആ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ, കോഴികൾക്ക് പറ്റാത്ത പച്ചക്കറി അങ്ങനെ ഒന്നും പെടൂല അല്ലേ?
അതൊന്നുമില്ല അതിൽ.
ആ
ഇതിൽ വരുന്നത് കാബേജ്, ക്യാരറ്റ്, പിന്നെ വല്യുള്ളി, അങ്ങനെ പിന്നെ അങ്ങനത്തെ ഇതൊക്കെ തന്നെ.
ആ ആ ആ എൽ- ഉം, ഉവ്വ്.
എന്നാലും പച്ചക്കറി കടയിൽ പോകുമ്പോൾ കാബേജിൻ്റെ തോല് അതൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരും.
ആ കൊണ്ടുവരൂല്ലേ?
പിന്നെ അത് മുറുക്കി കണ്ട് അതിൽ ചിരങ്ങ മത്തനോ കുമ്പളങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലിട്ട് വേവിച്ചു.
ആ
പക്ഷെ വേവിച്ചുമ്പോൾ നമ്മൾ എന്ത് ഈ എന്താ പറയുക, കുറച്ച് ഉപ്പും ഇനി ഇതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ആഡ് ചെയ്യും അരിയിടുമ്പോൾ.
ആ പച്ചക്കറി എല്ലാം. ആ ആ അതിലിടും അല്ലേ?
ആ, അപ്പം അത് ഈ മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ എന്ത് വിഷം ഉണ്ടെങ്കിലും ആ, നമ്മ കോഴികൾക്ക് ബാധിക്കൂല.
ആ ആ മഞ്ഞൾപ്പൊടിന് നല്ലൊരു കഴിവുള്ളതാണ്.
ആ, ഇത് എന്താണ് നമ്മളെ ച പൊതിയനും ചപ്പും പൊതിയനൊക്കെയാണിത്.
ആ ആ ചപ്പും പുതിന അല്ലേ?
ആ, അതൊക്കെ ഉണ്ടതില്.
ഒറിജിനൽ ബിരിയാണി തന്നെ അല്ലേ?
ആ, അതന്നെ.
കോഴികൾക്ക് ഒരു ബിരിയാണി.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ കോഴികൾക്കൊരു ബിരിയാണി കൊടുക്കുന്നത് സൂറാത്ത മാത്രമായിരിക്കും.
ഞാൻ പരീക്ഷ നോക്കിയാണ് ഇത് വിജയിക്കുമെന്ന് അറിയാൻ വേണ്ടിട്ട്.
പരീക്ഷ
അത് വിജയിച്ചു, ഒക്കെ വിജയമായിട്ട് കണ്ടു.
അത് വിജയം കാണുന്നുണ്ട്. ആ അത് ശരി.
ഉം. അപ്പൊ കുട്ടികളെ തന്നെ കുട്ടികളെത്താണ് ഇപ്പൊ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അവര് വരുമ്പോ അവര് വേസ്റ്റ് ഇപ്പൊ കൊണ്ടു തരും.
ആ അത് ഹോട്ടലിൽ നിന്നുള്ള ചിക്കൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ അല്ലേ?
അപ്പൊ അതൊക്കെ ആ ബിരിയാണി അല്ലല്ല, ബിരിയാണി തന്നെ നമ്മൾ ഓൽക്ക് മന്തിയും ബിരിയാണി ഒക്കെ ഉണ്ട്.
അവിടുത്തെ ബിരി ബിരിയാണി മന്തിയൊക്കെ ബാലൻസ് വരുമ്പോൾ
ഈ ആ അപ്പൊ മന്നാസന്നെ കൂനി കോഴി കൊടുത്തപ്പോ ഞാൻ ഒരു ബക്കറ്റ് പാത്രം വെച്ച് കൊടുത്തേക്കാം.
ആ
അപ്പൊ ഓര് രാത്രി വരുമ്പോ കൊടുന്നു തരും, നേരം വെക്കുമ്പോ അതും കൊടുക്കും.
അതും കൊടുക്കും അല്ലേ?
ആ, അപ്പൊ Chicken
ഉം. ഉം.
ഫ്രൈഡ് ഫ്രൈഡ് Chicken എന്നാണ് അതിന്റെ പേര്. അതാ തിന്നു ആ കുട്ടികളെത്താണ്.
ആ ഫ്രൈഡ് ചിക്കൻ അല്ല അല്ലേ? അതൊക്കെ നമ്മളെ കോഴികൾക്ക് ഇഷ്ടമാണ് അല്ലേ?
ആ, എല്ലാം ഇഷ്ടമാണ്, എല്ലാം തിന്നും. എല്ലാം ഇപ്പൊ ബിരിയാണി തിന്നിട്ട് അവർക്ക് മ- ആ, മനസ്സിലായി.
ആ ശരി. ആ ഒരു തീറ്റ കഴിഞ്ഞാൽ ഇവിടെ നടക്കുമല്ലേ?
ആ, ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ വാതിക്ക് വന്ന് നമ്മളെ നോക്കി നിൽക്കും. ആ ഒരു കായ് ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമാണ്.
അടുത്ത് എന്താ ഉള്ളത് വെച്ചിട്ടല്ലേ? ആ
ഈ ഈ വന്നൊരു നൃത്തമാണ് നമ്മളെ എല്ലാ- എല്ലാവരെയും ഈ കോഴികളിലേക്ക് ആകർ ആകർഷിക്കുന്ന ഒരു സംഭവം. അത് ഒരു ഒരു ഭക്ഷണം കിട്ടി ആ എന്നാ, ആ, ആ, ഇവിടെ ഇങ്ങനെ നോക്കിക്കോ, ഇതിൻ്റെ അവിടെ വന്ന് നിൽക്കും.
അവര് വയറൊക്കെ തന്നെ സംതൃപ്തിയായാലും നിങ്ങളടുത്ത് വന്നിട്ട് ഇതേമാതിരി നിർത്താണ്. ഉം. ആ
അപ്പൊ അതൊക്കെ നല്ല സന്തോഷമാണ് കാണുന്നത്.
ആ അത് ശരി.
അങ്ങനെയൊക്കെയാണ്.
ഉം. ഇവിടെ വിരിഞ്ഞുണ്ടായതാ?
ആ, ഇത് ഇവിടെ മമ്മ ഞാൻ മുട വാങ്ങി വെച്ചിട്ട് ഇരുന്നതാ.
അത് ശരി.
അതിൻ്റെ അതിൻ്റെ തള്ള പെണ്ണുണ്ടായിരുന്നു, അതിനെന്താ സുഖമില്ലാതായിട്ട് ചത്തു.
ആ
ആ, അപ്പൊ പിന്നെ ഞാൻ അതിനെ ഒഴിവാക്കിയിട്ടില്ല. നമുക്കിങ്ങനെ കാണാനേ രസമല്ലേ.
ആ ഇവിടെ കോഴിക്ക് അവിടെ വെച്ചിട്ട് വിരിയിപ്പിച്ചാണ് അല്ലേ?
ആ, കോഴിക്കട വെച്ച് വിരിയിച്ചാണ് ഞാൻ മുട വാങ്ങിയിട്ട്.
ആ ആ നമ്മളിപ്പോൾ ഏകദേശം എത്ര കോഴികൾ ഉണ്ടാവും?
ഇപ്പൊ ഒരു പത്ത് മുന്നൂറ് കോഴികളുണ്ട് ഇപ്പൊ എല്ലാം കൂടി. അവര് മുന്നൂറിൻ്റെ അടുത്തുണ്ടാവും.
ആ ഉം.
എന്താ കുറേ കുട്ടികൾ. ഇപ്പൊ ഞാൻ ഒരു ഇരുന്നൂറ്റി അമ്പത് കുട്ടികളെ വിറ്റു. കുട്ടികളെ ഞാനിപ്പോ വിറ്റു.
ഇരുന്നൂറ്റമ്പത് കുട്ടികളെ വിറ്റു അല്ലേ? അത് ഏകദേശം എത്ര പ്രായമുള്ള കുട്ടികളായിരിക്കും?
ഒരു മാസം, ഒ- ഒരാഴ്ച, രണ്ടാഴ്ച, ഒന്നര ഒന്നര മാസം, അങ്ങനെ ഈ ഫുള്ള് കുട്ടികളിലുണ്ടായി.
ആ ഒക്കെ പ്രായമുള്ള കുട്ടികളാണല്ലേ?
നാക്ക് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് കയറ്റിയത് ഇവരൊക്കെ.
ആ ഇന്നും ഓർഡർ വന്നിരുന്നല്ലേ
ആ, ഇന്നിപ്പോ ഓർഡർ ഇപ്പൊ അഞ്ച് ഓർഡർ ഉണ്ട് വിരിയിച്ചിട്ട് കൊടുക്കാന്.
കുട്ടികൾക്കാ?
ആ, കുട്ടികൾക്ക് ഏ തള്ളക്കോഴികളാണ് കൊടുക്കായാണ് നമുക്ക് മുട്ടൊക്കെ ആവശ്യത്തിനേ.
ആ
നല്ല മുട്ടൊക്കെ ആൾ ആളുകളുണ്ടേ.
ആ ആ അപ്പോൾ
അപ്പൊ അതൊക്കെ ഒരാഴ്ചത്തെ ഓർഡറാണ് പറഞ്ഞത്.
എന്ത് മുട്ടക്കാ?
ആ, മുട്ട
ആ ഏകദേശം എത്ര മുട്ട ഡെയിലി ഒരു ഏകദേശം
മുട്ട ഏകദേശം പിന്നെ അൻപത് അറുപത് മുട്ട ഒരു ദിവസം കിട്ടിയെന്ന്.
കിട്ടിയെന്ന്?
ഇപ്പൊ കൂടുതൽ കോഴികൾ മുട്ട ഇട്ടിട്ട് പൊരിഞ്ഞിക്കണ്.
ആ
അപ്പൊ ഇനിയിപ്പോ അതുകൊണ്ട് ഇടണം തുടങ്ങിയാൽ ഇഷ്ടമാതിരി മുട്ടയ്ക്കാരം.
കിട്ടൂലേ?
ഉം. ഇനിയിപ്പോ വെയിലൊക്കെ ആവാൻ പോവല്ലേ.
മുട്ട നമ്മൾ ഓർഡർ അനുസരിച്ച് ആൾക്കാർക്ക് കൊടുക്കും.
ആ, ഇപ്പൊ ഞാൻ ഒരാഴ്ചത്തെ ഗ്യാപ്പ് വരെയാണ് കൊടുക്കണത്.
ആ ആളുകൾ ഇങ്ങോട്ട് അന്വേഷിച്ച് വരലാണ് അല്ലേ?
അല്ലാതെ എനിക്ക് കൊടുക്കാൻ കഴിയണില്ലേ. അല്ല, ഞാൻ എവിടെയും കൊണ്ടുപോയി കൊടുക്കലില്ല, എല്ലാവരും ഇങ്ങോട്ട് വരുന്നതന്നെ.
എന്നിട്ട് ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ എത്തണില്ലേ അല്ലേ?
ആ ആ എത്തണില്ല. അപ്പം ഒരാഴ്ച പറഞ്ഞവരോട് രണ്ടാഴ്ച ഒക്കെ പറഞ്ഞ്, എന്താ രണ്ടാഴ്ച ഗ്യാപ്പ് പറഞ്ഞ് അതിൻ്റെ മുന്നായ അവർക്ക് വിളിച്ചിട്ട് കൊടുക്കും സാധനം.
ആ ആ ആ അതെ അല്ലേ?
അയ്യ, അപ്പം അങ്ങനെ അല്ലാതെ നമുക്ക് കൊടുക്കാൻ കഴിയണില്ലേ.
ആ മുട്ട ഇപ്പം നമ്മൾ എങ്ങനെ rate?
പത്തിനാണ് കൊടുക്കണത്.
പത്തിന് അല്ല, നാടൻ മുട്ട നല്ല മുട്ടയല്ല, ഏതായാലും നല്ല കാര്യമാണ്.
ആ, നല്ല മുട്ട. ആ
ലോങ്ങൊക്കെ പോകണ്ടോ എങ്ങനെ? അതോ ഇവിടെ അടുത്തുനിന്ന് തന്നെ ആള് ഓർഡർ വരിക അല്ലേ?
പിന്നെ തൃശ്ശൂർ, ചാവക്കാട് ആ ഭാഗത്തേക്കൊക്കെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ടുണ്ട്.
ഓർഡർ വരുന്നുണ്ട് അല്ലേ?
ആ മലപ്പുറം, പെരിന്ത ഇന്നലെ ഇപ്പൊ പെരിന്തൽമണ്ണക്ക് അൻപത് മുട്ട പോയി.
ആ പെരിന്തൽമണ്ണക്കാ?
ആ അതൊക്കെ വന്ന് കൊണ്ടുപോയതാണ്, അല്ലാതെ ഞാൻ കൊണ്ടുപോയി കൊടുത്തല്ല.
ആ പാക്ക് ചെയ്തിട്ട് പാർസലായിട്ട് പോലെ അവരിവിടെ വന്ന് അല്ലേ?
ആ അല്ലല്ല, അവരോട് വന്ന് കൊണ്ടുപോകണം. ആ വണ്ടിയായിട്ട് വരാം. പൊന്നാനി, പൊന്നാനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നൂറ് മുട്ട പോയി.
ആ നൂറ് മുട്ട പോയിരുന്നല്ലേ?
ഒരാൾ വന്നിട്ട് കൊണ്ടുപോയി.
ആ ഉം.
എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് പ്ലെയിനക്കിൻ്റെ ഒരു അഞ്ചാറ് കുട്ടികളെയും കൊണ്ടുപോയി അവർ.
ആ അത് ശരി. പ്ലെയിൻ്റെയൊക്കെ കുട്ടികളൊക്കെ ഇപ്പോൾ ഏകദേശം എന്തായിട്ട് കൊടുക്കുന്നത് rate വരെ?
അതിപ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്ന് ഐറ്റം വിലേൻ്റെ ഉണ്ട്.
ആ ആ
ജോഡി മുന്നൂറിൻ്റെ ഉണ്ട്, ജോഡി നാനൂറ്റി അമ്പത് ഉണ്ട്, ജോഡി അറുന്നൂറുണ്ട്, അങ്ങനെ ഉണ്ട്.
ആ ആ മൂന്ന് ഐറ്റം പ്ലെയിൻ ഡക്കുകളുണ്ടല്ലേ?
ആ കൊടുക്കാണ്ട് മൂന്ന് വലിപ്പത്തിൽ.
ആ ആ ഏകദേശം മുട്ടയിടാനായി പ്രായമായിട്ടുണ്ടാവുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മുട്ട പ്രായമായിട്ട് ഒന്ന് പിന്നെ ഒരു മാസം, ഒന്ന് ഒന്നര മാസം, ഒന്ന് രണ്ട് മാസം ആയിട്ടുള്ളൂ.
ആ ആ പ്രായത് അല്ലേ? ആ
പ്ലെയിനൊക്കെ നല്ല ഡിമാൻഡാണ് സാധനമാണ്.
ഡിമാൻഡുള്ള ഇതല്ലേ? ആ നമ്മളെ ടർക്കി കൂട്ടിലായിരുന്നു അല്ലേ?
ആ ടർക്കി അവിടെ നടക്കുന്നുണ്ടാവും ഇതിൻ്റെ ഇടയിൽ, കോഴിക്കളുടെ.
ആ
ഓനാണ് അതിൻ്റെ രാജാവ്.
ഇവരെ നോക്കണ രാജാഭവനാണല്ലേ?
ആ ആ കൊത്തൂറിനൊക്കെ കൊത്തൂടാനൊന്നും ആക്കിയില്ല.
ഉം. ഉം. മറ്റൊരു കൊത്തുവിടാനെ നിയന്ത്രിക്കുന്ന ടർക്കിയോ അല്ലേ?
ആ അതിപ്പോ നമ്മൾ മുട്ട തേക്ക് വേണ്ടിയിട്ടൊന്നല്ല, നമ്മൾ കൗതുകത്തിന് വേണ്ടിയിട്ട് വളർത്തുകയല്ലേ.
ആ ആ
രണ്ട് പെണ്ണാണ്, രണ്ട് പെണ്ണും ഒരാണുമാണ്.
ആ രണ്ട് പെണ്ണും ഒരാണോ അല്ലേ?
ആ ആ
ഇത് പെണ്ണ് അല്ലേ?
ആ ആ പെണ്ണ് ഇതാണ്.
ഇതാണ്.
ഇത് പുല്ല് കെട്ടി,
ഇത് പുല്ല് സീമക്കൊന്ന്.
ഇത് പുല്ലല്ല, ഇത് ചീമക്കൊന്ന, അതേമാതിരി ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ അങ്ങനത്തെ ഒക്കെ പോന്ന് ഇത് കൊടുത്ത് കെട്ടി കൊടുക്കണതാണ് ഞാൻ.
ആ അത് വിറ്റാമിന് വേണ്ടിയാ.
അത് ആ അത് ഇല തിന്നണ നല്ല ഇല വെച്ചിട്ട് കൂട്ടിലുള്ള കോഴിക്കളല്ല.
ആ
അപ്പൊ ഞാൻ അങ്ങനെ കൊടുത്ത് കെട്ടി കെട്ടി തൂക്കി കൊടുക്കണ.
ആ ഇവർ ഈ മുകളിൽ കയറിക്കണത് അവർക്ക് ഇൻട്രസ്റ്റ് ആണല്ലേ?
ആ അത് പുഴുത്ത് രാത്രി നിൽക്കണ കോഴികൾ എന്നും ഈ മരത്തോളം മേക്കാറോ.
ആ
രാത്രി ആയ സ്ഥലത്ത് ആരും ഉണ്ടാവില്ല.
ആ
ഫുള്ള് കോഴികളും ഇതിന്റെ മുകളിൽ കയറും.
രാത്രി ഫുള്ള് മരത്തുമ്പോ കയറൂലേ?
ഫുള്ള് കോഴികളും ഇതിന്റെ കയറി ഒരു മരുന്ന് വാങ്ങി കൊടുത്ത് ഒരു ആറു മണി കഴിഞ്ഞാൽ ഫുള്ള് കഴിഞ്ഞ കയറും.
ആ മരത്തിന് മുകളിലാണല്ലേ?
ആ ആ പിന്നെ ഇവിടെ താഴത്ത് ആരും ഉണ്ടാവില്ല.
ആ ശരി.
ടർക്കി അടക്കം കയറും.
ആ ടർക്കി കോഴി മുകളിൽ കയറൂലേ?
ആ എല്ലാരും കയറും. പിന്നെ ഈ കൂടുകളുടെ മേലൊക്കെ, അല്ലാതെ താഴത്തെ ആരും ഉണ്ടാവില്ല.
ആ പിന്നെ ചെടികളൊക്കെ വളർത്തുന്നല്ലോ അല്ലേ?
ആ, ചെടി വളർത്തുന്നുണ്ട്, ചെടി വിൽക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ. നമ്മളെ ലൊക്കേഷൻ എവിടെ വരുന്ന?
പിന്നെ വളാഞ്ചേരി, ആദവനാട്, ആദവനാട് പാറ,
ആ, അതായത് വളാഞ്ചേരി,
വളാഞ്ചേരി കഞ്ഞിപ്പുര, പട്ടർക്കാവ്, അതിൻ്റെ ഇടയിൽ ആദവനാട്.
ആ അതിനിടയിലുള്ള ആദവനാട് പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ?
ആ
നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മുട്ട കോഴിയൊക്കെ വേണമെങ്കിൽ കൊടുക്കും അല്ലേ?
ആ കൊടുക്കും.
ആ, നമ്മൾ ഫോൺ നമ്പർ എത്രയായിരുന്നു ഇത്താ?
തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തഞ്ച്.
ആ ആ ആ നാൽപ്പത്തഞ്ച് അല്ലേ?
ആ
ഓക്കെ, ഏതായാലും ഇനിയും തോനെ കോഴികളൊക്കെ വളർത്താനുള്ള അവസരം ഉണ്ടാവട്ടെ, നമുക്കിതൊക്കെ വിജയിക്കട്ടെ.
ആ
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് പ്ലീസ്.
അരി ഇടവിട്ട് ഇടവിട്ട് കൊടുക്കും അല്ലേ?
അരി ഞാനിങ്ങനെ കേറ്റുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ആ
അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ ഭക്ഷണം വെച്ച് കൊടുക്കണതാ.
ആ അതേമാതിരി ആ നമ്മളെ കോഴി ബിരിയാണി കൊടുക്കും അല്ലാത്ത ടൈമില്ലേ അല്ലേ?
നമ്മളെ ബിരിയാണി വെച്ച് കൊടുത്തതാണ്. ഉം.